REPORTER BIG IMPACT. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി പൾസർ സുനി റിപ്പോർട്ടറിലൂടെ നടത്തിയ വെളിപ്പെടുത്തലിൽ പോലീസ് അന്വേഷണം തുടങ്ങി. എറണാകുളം റൂറൽ DYSP VS നവാസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. റിപ്പോർട്ടറിലൂടെ നടത്തിയ വെളിപ്പെടുത്തലുകൾ വിശദമായി പരിശോധിക്കും. നടിയെ ആക്രമിക്കാൻ ക്വട്ടേഷൻ നൽകിയത് ദിലീപാണെന്നും 1.5 കോടി രൂപ പ്രതിഫലം നൽകിയെന്നുമാണ് പൾസർ സുനി റിപ്പോർട്ടറിന്റെ ഒളി ക്യാമറയിൽ വെളിപ്പെടുത്തിയത്. ആർ റോഷിപാലാണ് ഈ അന്വേഷണം സുനിയുമായി സംസാരിച്ചതിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. റോഷിപാൽ, നമ്മൾ പുറത്തു കൊണ്ടുവന്ന വിവരങ്ങൾ, അതിൽ പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുകളിന്മേൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്?
Sujaya Parvathy, Pulsar Suni reporter ഒളിക്യാമറയിലൂടെ വെളിപ്പെടുത്തിയ നടിയാക്രമിച്ച കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളായി മാറേണ്ട വിവരങ്ങൾ അത് പോലീസ് രണ്ട് തരത്തിലാണ് പരിശോധിക്കുന്നത്. ഒന്ന് എറണാകുളം റൂറൽ പോലീസും രണ്ടാമത്തേത് അന്വേഷണം നടത്തുന്ന ക്രൈംബ്രാഞ്ച് സംഘവും. ഈ രണ്ടുപേരും ഈ വെളിപ്പെടുത്തലുകൾ വളരെ വിശദമായി, ആ വീഡിയോ ദൃശ്യങ്ങൾ വളരെ വിശദമായി പരിശോധിക്കുന്നു. എറണാകുളം റൂറൽ SP Vaibhav സക്സേനയുടെ നിർദ്ദേശത്തിൽ എറണാകുളം സ്പെഷ്യൽ ബ്രാഞ്ച് DYSP നവാസാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്തുന്നത്. നവാസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഇതിൽ ദൃശ്യങ്ങൾ പരിശോധിച്ച് ഇതിൽ പൾസർ സുനി കോടതിയുടെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടോ ഉണ്ടോ എന്ന ഒരു പരിശോധന. രണ്ടാമത്തേത് പറഞ്ഞ കാര്യങ്ങളുടെ വസ്തുത, മറ്റെന്തെങ്കിലും കുറ്റകൃത്യത്തിൽ പൾസർ സുനി ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം കൂടി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ വളരെ വിശദമായി പരിശോധിച്ച് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് DYSP SP Vaibhav സക്സേനക്ക് കൈമാറും. രണ്ടാമത്തേത് അന്വേഷണ സംഘമാണ്. അന്വേഷണ സംഘത്തിന്റെ DYSP Baiju പൗലോസിന്റെ നേതൃത്വത്തിൽ ഈ ദൃശ്യങ്ങളടക്കം വളരെ വിശദമായി പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ആ അന്വേഷണ സംഘം അത് പരിശോധിച്ച് ഇത് സംബന്ധിച്ച് ഇനി തുടർ നടപടികൾ എന്ത് സ്വീകരിക്കാൻ കഴിയും എന്ന പരിശോധനയാണ് നടക്കുന്നത്. നിയമോപദേശം തേടുന്നുണ്ട് ഈ അന്വേഷണ സംഘവും അതുപോലെ തന്നെ ലോക്കൽ പോലീസും എറണാകുളം റൂറൽ പോലീസും പ്രത്യേകം പ്രത്യേകം നിയമോപദേശം തേടും. ഈ രണ്ട് തരത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഏതായാലും അന്വേഷണ സംഘം ആദ്യഘട്ട യോഗം പൂർത്തിയാക്കി. ഇനി DG prosecution അടക്കം നൽകുന്ന നിയമോപദേശം അനുസരിച്ചായിരിക്കും തുടരന്വേഷണം വേണമോ എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക. ഏതായാലും ജാമ്യ വ്യവസ്ഥ പൾസർ സുനി ലംഘിച്ചു, ആ വ്യവസ്ഥ ലംഘിച്ചു എന്ന കാര്യം ഏതാണ്ട് പ്രാഥമികമായി ബോധ്യപ്പെട്ടിരിക്കുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമുക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് DYSP Nawaz നൽകുന്ന റിപ്പോർട്ട് അതിനിർണായകമാകും. വളരെ വിശദമായി തന്നെ ഈ ദൃശ്യങ്ങളും ആ പറഞ്ഞ കാര്യങ്ങളും അണുവിട തെറ്റാതെയുള്ള ഒരു പരിശോധനയാണ് നടത്തുന്നത്. അത് SP-യുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് DYSP Nawaz അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. സുജയ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ആർ റോഷിപാൽ പങ്കുവച്ചത്. പൾസർ സുനി റിപ്പോർട്ടറിലൂടെ നടത്തിയ വെളിപ്പെടുത്തലുകൾ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിക്കുകയാണ്. സുനിയുടെ വെളിപ്പെടുത്തലിൽ തുടർ നടപടി എന്തെന്നറിയാൻ നമുക്കും കാത്തിരിക്കാം. Thank you Roshipal.